Hi guys, നമ്മുടെ എല്ലാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് പറയാൻ വന്നിരിക്കുന്ന കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ചെയ്യുന്നത് പോലെയുള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കഥയാണ് നമ്മൾ ഇന്ന് പറയാൻ വന്നിരിക്കുന്നത്. അതും ചെറിയൊരു പടത്തിന്റെ റിവ്യൂ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പടം മുന്നേ കണ്ടിട്ടുണ്ട്. ഈ പടം ഞാൻ ഒത്തിരി വട്ടം റിവ്യൂ ചെയ്യണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ ഞാനത് പിന്നെ വലിയ കാര്യമാക്കാണ്ട് ഞാൻ വിട്ടു. ഇന്നലെ ഞാൻ ഈ പടം TV-യിൽ കണ്ടായിരുന്നു. അത് കണ്ടപ്പോ ഞാൻ ഉറപ്പിച്ചെനിക്ക് ഈ റിവ്യൂ ചെയ്തേ പറ്റത്തുള്ളൂ. ആ പടം കണ്ടു കഴിഞ്ഞാൽ ആ ഒരാളുടെയും കണ്ണ് നിറയാണ്ടിരിക്കത്തില്ല. അമ്മാതിരി പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി പടം. എന്തിനെ കുറിച്ചാണെന്ന് പറയാം, ഒരു ഡോഗിനെ കുറിച്ചുള്ള ഒരു പടമാണ്. പടം പറഞ്ഞു
2022-ലാണ് ഈ പടം റിലീസ് ചെയ്ത്. ആ 2022-ൽ ആ സമയത്ത് പിന്നെ എന്തോ മറ്റേ പ്രളയത്തിന്റെ സോറി കൊറോണയുടെ ഇഷ്യൂ കാരണം തിയേറ്ററുകളിലൊന്നും വലുതായിട്ട് വന്നിട്ടില്ല.
കൊറോണ.
ആകെ വളരെ തുച്ഛമായിട്ടുള്ള ഒരു ഇതിലാണ് കാണാനായിട്ട് എല്ലാവരും പോയിട്ടുള്ളത്. അതുകൊണ്ട് വലുതായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ലാത്ത ഒരു സിനിമയാണ്.
പക്ഷെ നല്ലൊരു സമയത്താണ് ആ പടം റിലീസ് ചെയ്യുന്നതെങ്കിൽ നമ്പർ 1 പടമായിട്ട് ഇപ്പോഴും ആ പേരെല്ലാവരും പറഞ്ഞുകൊണ്ട് നടന്നില്ല.
അപ്പൊ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല
പക്ഷെ ഭൂരിഭാഗം പേരിലേക്കും ആ പടം വലുതായിട്ട് അറിയത്തില്ല.
അറിയത്തില്ല. പിന്നെ കന്നഡ സിനിമയിൽ അഞ്ചാം സ്ഥാനത്താണ് ഈ സിനിമ നിൽക്കുന്നത്. അത്രയും അടിപൊളി സിനിമയാണ് കേട്ടോ. ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള മൊമെന്റ്സ് ആണ് അതിനകത്തുള്ളത്. അപ്പൊ ആ കഥ നമുക്കൊന്ന് ചെറിയ രീതിയിലൊന്ന്
ചെറിയ രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞുതരാം. കാരണം ഇത് കേട്ടിട്ട് നിങ്ങൾ പോയി കാണണം ആ പടം.
ഒന്ന് സിനിമ കാണണം,
ആ പടം കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ചിലപ്പം ചിലരൊക്കെ ആ പടം ഓർക്കത്തില്ലായിരിക്കും. എല്ലാവരും ഓർക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ റിവ്യൂ ചെയ്യുന്നത്. ചിലപ്പോ പലരും പറഞ്ഞ് ഇത് അറിഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷെ നമുക്ക് സമയം കാണത്തില്ല. ചിലപ്പോ എന്തോ ഉറപ്പായിരിക്കും എന്നൊക്കെ പറഞ്ഞ് തള്ളിവിടും.
തള്ളിവിടും.
പക്ഷെ അങ്ങനെയല്ല, നിങ്ങൾ
ആദ്യം ഈ സിനിമ കാണുമ്പോഴും നമുക്ക് തോന്നും ഇതെന്ത് സിനിമ എന്ന്. ഫസ്റ്റ് കുറച്ച്
ഫസ്റ്റ് കുറച്ചു നേരം നമ്മൾ ഓർക്കും മടുപ്പാണ്. പക്ഷെ ആ പടം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പിന്നെയും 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 കാണുമെന്ന് തോന്നുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും മടുക്കത്തില്ല ആ പടം. അത്രക്ക് നമ്മളാ ഹാർട്ട് ടച്ച് ചെയ്യുന്നുണ്ട്, എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്ന ഒരു അടിപൊളി പടം. പക്ഷെ പടം കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മളെ കണ്ണ് നിറയും, അമ്മാതിരി പടമാണ്.
അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഫസ്റ്റ് ഒരു ഇത് തരുവാണ്. ഇപ്പൊ
വേറൊരു കാര്യം പറയാം, ഈ പടം നമ്മൾ പറയുന്ന കേട്ടിട്ട് പോലും ആരെങ്കിലും കണ്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് തീരാ നഷ്ടമായിരിക്കും.
വളരെ സത്യമാണ്, നഷ്ടമാണ്. കാരണം ഒന്ന് ചുമ്മാ ജസ്റ്റ് ഒന്ന് ഒരു പകുതി വരെയെങ്കിലും ഒന്ന് കണ്ടു നോക്കുക, പിന്നെ നിങ്ങൾ ഇരുന്ന് കണ്ടോളും. അപ്പം ഇതിനെക്കുറിച്ച് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഇതിനകത്ത് കേന്ദ്ര കഥാപാത്രമായിട്ട് എത്തുന്നത് നമ്മുടെ ചാർലി. ചാർലി എന്നാണ് ആ ഡോഗിന്റെ പേര്.
ഒരു ഡോഗിന്റെ സിനിമയാണെന്നുള്ള കാര്യം എടുത്തു പറയാണ്. അതൊരു ഡോഗിന്റെ പടമാണ്. ആ ഡോഗിന്റെ പേരാണ് ചാർലി.
അപ്പൊ ഈ ഡോഗിനെ കൊണ്ട് ഒരു മനുഷ്യന്റെ ലൈഫ് മാറ്റിമറിക്കുന്നതാണ് ഈ സിനിമയുടെ ഒരു ഇതെന്ന് പറഞ്ഞ ഒരു കഥയെന്ന് പറയുന്നത്. അപ്പൊ ഈ കഥയിൽ വേറൊരു കേന്ദ്ര കഥാപാത്രമായിട്ടുള്ള ഒരു നടൻ, ആകെ ഇവർ രണ്ടുപേരുള്ളൂ, ഈ നടനും ഈ ഡോഗുമാണ് മെയിൻ ആയിട്ടുള്ള കഥാപാത്രങ്ങൾ. അപ്പൊ ഈ നടന്റെ പേരെന്ന് പറയുന്നത് രക്ഷിത് ഷെട്ടി എന്നാണ് ഈ സിനിമയിൽ
ധർമ്മം എന്നാണ് ഈ പടത്തിലെ അവന്റെ ക്യാരക്ടറിന്റെ പേര്.
പേര് വന്നേക്കുന്നത്.
ഈ പടം എന്ന് പറയുന്നത് ഒരുത്തന്റെ ഒരു ലൈഫ്, നമ്മളിപ്പം അലമ്പായിട്ടൊക്കെ ജീവിക്കുന്ന ഒരു ക്യാരക്ടറാണല്ലോ. നമ്മുടെ എല്ലായിടത്തും നമ്മളെ ചുറ്റുവട്ടങ്ങളിലൊക്കെ കാണുന്ന എല്ലാവരോടും കലിപ്പും ഭയങ്കര ദേഷ്യവും ആരോടൊന്നും സ്നേഹവും കാണിക്കത്തില്ല, ചിരിക്കത്തുമില്ല.
ആരോടും മിണ്ടത്തില്ല, എല്ലാവരോടും
അത് അവന്റെ ലൈഫിൽ നിന്നുണ്ടായ അനുഭവങ്ങളാണ്.
നടന്ന ഒരു അനുഭവമാണ്. ആ അനുഭവം ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അവൻ എന്തുകൊണ്ട് അങ്ങനെ ആയി എന്നുള്ളത്. അവനെന്ന് പറയുന്നത് ഒരു പിന്നെ ഒരു എന്തോ ഒരു തൊഴിലാളിയാണ് അല്ലേ, എന്തോ ഒരു വെൽഡിങ്ങിന്റെ എന്തോ ഒരു കമ്പനിയിലെ തൊഴിലാളിയാണ്.
വെൽഡിങ് തൊഴിലാളിയാണ്.
അപ്പം ഇവനെന്ന് പറയുന്നത് ആരോടും മിണ്ടത്തില്ല, അതാണ് ഫസ്റ്റ്. ആരോടും മിണ്ടത്തില്ല, എന്തെങ്കിലും ഒരു
പക്ഷെ ഇങ്ങനെയുള്ളവർക്കൊരു കുഴപ്പം കാണും, പണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പക്ക ഫിനിഷിങ് പണിയായിരിക്കും.
പക്ക ഫിനിഷിങ്, പണിയിൽ ഭയങ്കര ആത്മാർത്ഥതയാണ്,
പണിക്ക് പോകും, കറക്റ്റായിട്ട് വരും. രാവിലെ അളിയൻ കടയിൽ പോയിട്ടൊരു 3 ഇഡ്ഡലി മേടിക്കും, അതിൽ നിന്ന് 2 ഇഡ്ഡലി കഴിക്കും, ഒരു ഇഡ്ഡലി കളഞ്ഞേക്കും.
കളയും. അതാണ് അവന്റെ. എന്നിട്ട് രണ്ട് ഇഡലി വാങ്ങിക്കത്തുള്ളൂ. ആ കടക്കാരൊരു അച്ഛൻ, ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും ആണ് ആ കട നടത്തുന്നത്.
ആ അമ്മുമ്മ അവനോട് സ്നേഹമുണ്ട്, പക്ഷെ അവനിക്ക് അവനോട് സ്നേഹമില്ല.
അമ്മൂമ്മ ഒരു സ്നേഹമുള്ളതുകൊണ്ട് സ്നേഹമില്ല,
2 ഇഡ്ഡലി കഴിക്കാൻ നേരത്ത് 3 ഇഡ്ഡലി കഴിക്കും, പക്ഷെ അവൻ ആ 2 ഇഡ്ഡലി കഴിക്കത്തുള്ളൂ, ആ ഒരു ഇഡ്ഡലി കളഞ്ഞേക്കും.
കളഞ്ഞേക്കും. അതാണ് അവന്റെ ഇതെന്ന് പറഞ്ഞാൽ.
അവിടെ നിന്നാണ് കഥയുടെ തുടക്കം.
അപ്പൊ അതിനു മുമ്പ് അവൻ എന്തുകൊണ്ട് ഇങ്ങനെ ആയെന്ന് പറഞ്ഞാൽ ഇവന്റെ അച്ഛനും അമ്മയും അനിയത്തിയും കൂടി ഒരു കല്യാണത്തിന് പോവുകയാണ്, ഏതോ ദൂരെ ഒരു കല്യാണത്തിന് പോവുകയാണ്. അപ്പൊ ഇവൻ പറയുന്നത് എനിക്ക് വരണ്ട, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇവൻ പോകുന്നില്ല. അച്ഛനും അമ്മയും അനിയത്തിയും കൂടിയാണ് പോകുന്നത്. പോകുന്ന വഴിയിൽ ഒരു ആക്സിഡന്റ് സംഭവിക്കുന്ന, ഇവര് മൂന്നുപേരും മരണപ്പെടുക ചെയ്യുന്നത്. ആ
മരണപ്പെട്ടിട്ട് ഒറ്റപ്പെട്ടൊരു ജീവിതമുണ്ടല്ലോ, ആ ജീവിതമാണ്
ജീവിതമാണ്. അപ്പൊ അതാണ് അതിനകത്ത് ഫുള്ള്. അപ്പൊ ഇവൻ വളർന്നു വന്ന സാഹചര്യം, അന്ന് ചെറിയൊരു കുട്ടിയായിരുന്നു. അപ്പൊ ഈ ഒറ്റക്കാണ് ഈ വളർന്നു വരുന്നത്. വീടൊക്കെ ആണെങ്കിലും ആകെ മൊത്തം കാണാം, ഫുള്ള് ഒരു ആക്രക്കട പോലെ കിടക്കുവാ വീട്, ഒന്നും വൃത്തിയാക്കത്തില്ല, ഫുള്ള് അങ്ങനെ അഷറായിട്ടൊക്കെ കിടക്കുവാണ്.
മൊത്തം അലങ്കോലായിട്ടൊരു
പിന്നെ ഇവൻ വെള്ളവടി, സിഗരറ്റ് വലി,
വെള്ളടി സെറ്റ് വലിയിട്ടൊക്കെ നടക്കുന്നു.
അങ്ങനെയുള്ള ദുശീലങ്ങൾ, അത് മാത്രമേ ഉള്ളൂ വെള്ളവടി. പിന്നെ ഇത് അവന്റെ ലൈഫ് എന്ന് പറഞ്ഞാൽ ജോലിക്ക് പോവുക, വരിക, വെള്ളമടിക്കുക, പിന്നെ രണ്ട് ഇഡ്ഡലി കഴിക്കുക, കിടന്നുറങ്ങുക, അതാണ് അവന്റെ ഇതെന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ഈ ഒരു പട്ടിക്കുട്ടി
ആ ഒരു ഏരിയക്ക് എന്താ പറയുക, നമ്മൾ ഒരു റെസിഡൻഷ്യൽ ഏരിയ ആണ്.
ഭയങ്കര ഒരു റെസിഡൻഷ്യൽ ഏരിയ,
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പട്ടീനെ അഴിച്ചേക്കത്തില്ല, അലോഡല്ല, പട്ടി അലോഡല്ല അവിടെ താമസിക്കുന്നവർക്ക്.
അല്ല പട്ടീനെ പാടില്ല,
അങ്ങനെയാണ് ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത്.
അങ്ങനെ ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പൊ ഈ പട്ടി, ഒരു പട്ടി കുഞ്ഞൊരു കുഞ്ഞു പട്ടി
പട്ടിക്കുട്ടി ഒരു സ്ഥലത്ത് നിന്ന് ചാടി വരുന്നതാണ്.
ചാടി വന്നതാ
സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പട്ടീനെയൊക്കെ പിടിച്ചോണ്ട് പോയിട്ട് മൃഗീയമായിട്ട് ഈ പീഡിപ്പിക്കുന്ന ഒരുത്തനുണ്ട്, ഒരു പ്രാന്തനങ്ങളൊക്കെ തരുന്നു, കഞ്ചാവൊക്കെ അടിച്ച് ഇങ്ങനെ എല്ലാ പട്ടികളെയും പിടിച്ചോണ്ട് വരും, അതിന്റെ കൂട്ടിലിട്ടിറക്കും.
പീഡിപ്പി
അവിടുന്നാണ് ഈ ചാർലി ചാടി വരുന്നത്. അതിന് മുന്നേ അതിന്റെ പേര് കിട്ടൻ എന്നായിരുന്നു.
ആ ആ
അപ്പം ആ ഒരു സ്ഥലത്ത് നിന്നിട്ട് ഇവനെ കുറെ ഇഞ്ചക്ഷൻ ചെയ്യും, ചുമ്മാ കുത്തി കുഞ്ഞു ചാർലി ആയിരുന്നു അവൻ.
ഈ പട്ടി കുഞ്ഞിനെ, കുഞ്ഞു പട്ടിയാണ്, മയക്കുമരുന്ന് കുത്തി
ചുമ്മാ മയക്കുമരുന്ന് കുത്തിവെച്ചിട്ട് തൊണ്ടക്കൊക്കെ പിടിച്ച് അമ്മയ്ക്ക് അതിന്റെ വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു ഇവൻ ഈ കഞ്ചാവ് അടിച്ചോണ്ടിരിക്കുന്ന സമയത്ത്. അങ്ങനെ ഇങ്ങനെ മൃഗീയമായിട്ട് പീഡിപ്പിച്ച് പീഡിപ്പിച്ചിട്ട് ഇത് ഒരു ദിവസം അവിടുന്ന് ചാടും. ഈ ചാടിയിട്ട് ഇങ്ങനെ ഒരു സ്ഥലത്ത് വന്നിട്ട് ഒരു ചവറ് കൂടാരമുണ്ടല്ലോ, അവിടെ വന്ന് നിൽക്കും. അവിടെ വന്ന് നിൽക്കുന്ന സമയത്താണ് ഈ നമ്മുടെ എന്താണ്
പിന്നെ ധർമ്മ
ധർമ്മ ഡെയിലി ഇഡ്ഡലി മേടിച്ചിട്ട് ഒരു ഇഡ്ഡലി കളയുമ്പം ഈ പട്ടി, ഈ ഡോഗാണ് ഈ ഇഡ്ഡലി കഴിക്കുന്നത്.
ഒരു ഇഡ്ഡലി കളയുമല്ലോ, ഈ ബാക്കിയുള്ള ഇഡ്ഡലി
അപ്പൊ ഈ ഡോഗ് ഈ ഇഡ്ഡലി, അപ്പൊ ഈ ഡോഗിന്റെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഡെയിലി കൊടുക്കുന്നതാണെന്നുള്ളൊരു മൈൻഡ് വരും ഈ ഡോഗിന്.
ഇവൻ
ചാർലിക്ക് ഒരു സ്നേഹം കൊണ്ട് എനിക്ക് ഫുഡ് തരുന്നു. അപ്പൊ ഡെയിലി കറക്റ്റ് ആ സമയമാകുമ്പം ആ ഡോഗ് അവിടെ കാണും. ഇവൻ ആ കറക്റ്റ് ആ സമയമാകുമ്പോ ഡെയിലി ആ ഒരു സെയിം സമയത്ത് തന്നെ ഇട്ടുകൊണ്ടിരിക്കും.
ഇവൻ ജോലിക്ക് പോകാൻ നേരത്താണ് ഈ ഇഡ്ഡലി കളഞ്ഞിട്ട് അങ്ങ് പോകുന്നത്. അപ്പൊ ആ ടൈം അറിയാം അതിന്, അതുകൊണ്ട് ആ ടൈമിൽ അത് വന്നിങ്ങനെ
വളരെ ഒരു നമുക്ക് മനസ്സിൽ ഹാപ്പി വരുന്ന ഒരു രംഗങ്ങളൊക്കെ ഉണ്ട്. ഇഡ്ഡലി ഇടാൻ നേരത്ത് ഡോഗ് മുന്നേറുന്ന നേരത്ത് തലയിലൊക്കെ ഇഡ്ഡലിയായിട്ടൊക്കെ പൊങ്ങി വരുന്നൊരു സീനുണ്ട്.
നല്ല രസം കോമഡി.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ധർമ്മ പോകുമ്പം ധർമ്മയുടെ പുറകിൽ ഈ ഡോഗ് ഇങ്ങനെ പോകും. അപ്പൊ ആദ്യമൊക്കെ ഇങ്ങനെ പുറകിലോട്ടൊക്കെ പോയി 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 വീട്ടിനകത്തോട്ടൊക്കെ കയറാൻ തുടങ്ങി. അങ്ങനെ ധർമ്മ ഇതിനെ പിടിച്ച് പുറത്തു കൊണ്ട് കളയും.
പിടിച്ച് പുറത്ത് കൊണ്ട് കളയും വീണ്ടും.
അപ്പൊ അടുത്തൊരു വീട്ടിലൊരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി ഈ ഡോഗിനെ കണ്ടിട്ടുണ്ട് ഒരു വട്ടം വരാൻ നേരത്ത്. അങ്ങനെ കൊണ്ട് കളയുന്ന സ്ഥലത്ത് നിന്നും ബാഗിനകത്ത് ഇട്ടുകൊണ്ട് വന്നിട്ട് പറയും, ദേ നിന്റെ പട്ടീനെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെയുള്ള ഒരു സീനുണ്ട്. പിന്നെ ഇവന് ഒരു ദിവസം ഇങ്ങനെ ഇതായിട്ടിരിക്കുന്ന സമയത്ത് അളിയൻ തല ഇറങ്ങി ഇങ്ങനെ വീഴും അല്ലേ?
ആ ഒരു ഒരു എന്തോ ഒരു വിഷയത്തിൽ വെള്ളം
ഈ വെള്ളമടി വിഷയത്തോടെയും ഇങ്ങനെ ഇങ്ങനെ ഒരു ഡിസോർഡർ ആയിട്ട് ജീവിക്കുന്ന ഒരാളുടെ ലൈഫിൽ ഇങ്ങനെ വെള്ളമടി ഇതൊക്കെ ആയിട്ട് ഒരു ദിവസം നെഞ്ചേനൊക്കെ ആയിട്ട് ഇങ്ങനെ തലയിറങ്ങി ഇങ്ങനെ വീഴും.
തലയിറങ്ങി വീഴും. അപ്പൊ ചാർലി ഇത് കാണും.
ഈ വീഴുന്ന സമയത്ത് ഇവനെ ആംബുലൻസിൽ കൊണ്ടുപോകുന്ന സമയത്ത് ഈ ചാർലി ഓടിപ്പോകും ഇതിന്റെ പുറകെ.
അതിൽ ഇത് ഈ വീഴുന്ന ടൈമിൽ ചാർലി ഓടി വന്ന് ഇങ്ങനെ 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 നെഞ്ചത്തൊക്കെ ഇട്ട് ഇങ്ങനെ ആക്കും.
ഇങ്ങനെയൊക്കെ കുറെ ആയിട്ടൊക്കെ നെഞ്ചത്തൊക്കെ ഇട്ട് തടവുന്നുണ്ട്, ഇങ്ങനെ ഇട്ട് ഇതാക്കുന്നുണ്ട്, എനിക്ക് എനിക്കെന്നും പറയും.
അപ്പൊ അപ്പുറത്തെ ആൾക്കാരൊക്കെ ഓടി വന്നിട്ട് ഈ ചാർലി പിന്നെ ഈ ധർമ്മേനെ ആംബുലൻസ് കയറ്റി കൊണ്ടുപോകുമ്പോ ഈ ആംബുലൻസിന്റെ പുറകെ ഈ നമ്മുടെ ചാർലി ഓടി പോകുന്ന ഹോസ്പിറ്റലിന്റെ അവിടെ എത്തുന്ന പിന്നെ ICUയിലും കണ്ടെന്നോ കയറ്റുന്ന ആ സമയത്ത് ഈ ചാർലി അതിന്റെ ഹോസ്പിറ്റലിൽ അകത്തോട്ട് കയറി എല്ലാ വാച്ച്മാനൊക്കെ തട്ടിക്കളഞ്ഞിട്ടും അവൻ എങ്ങനെയെങ്കിലും ഓടി കയറി ആ ചില്ലി കൂടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ആക്കി.
ധർമ്മ ചാർലി പോകും,
അപ്പം പിന്നെ അങ്ങനെയൊക്കെ ഒരു സംഭവമാണ്. അപ്പൊ ഈ ഗ്ലാസ്സിൽ കൂടെ നോക്കുമ്പോഴത്തേക്ക് ധർമ്മ ഈ ചാർലിനെ കാണുന്ന അപ്പം ചാർലിക്ക് ഭയങ്കര സ്നേഹമാണെന്നുള്ളത് മനസ്സിലാവുന്നു. അങ്ങനെ ലാസ്റ്റ് ഇവൻ വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് ഈ ചാർലിനെ എടുത്തോണ്ട് വരും. എടുത്തോണ്ട് വന്നിട്ട് അഡോപ്ഷന് കൊടുക്കാന്നുള്ള രീതിയിൽ പിന്നെ എന്തോ ആരോടോ പറയും,
ഒരു ടീമിന് കൊടുക്കും. എന്നിട്ട് അവിടെ പോയിട്ട് മൊത്തം അലമ്പാക്കും ചാർലി. അങ്ങനെ ലാസ്റ്റ് അവർ തിരിച്ചു ഇവിടെ തന്നെ കൊണ്ട് കൊടുക്കുക അതിന്.
കൊടുക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ ലാസ്റ്റ് ഈ പിന്നെ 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 ഇവനും ഇവനിക്ക് ഇതിനോട്
വെറുത്ത് വെറുത്ത് അവസാനം കുട്ടിശങ്കരനോട് ഇഷ്ടം തോന്നിയതുപോലെ വെറുത്ത് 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 അവസാനം ചാർലിനോട് ധർമ്മയ്ക്ക് ഇഷ്ടം തോന്നി.
ഇവന് ഭയങ്കര ഇഷ്ടം തോന്നി. ഇഷ്ടം
പിന്നെ ഒരു വൈബാണ്. പറ.
പിന്നെ ഭയങ്കര ഇതാ. പിന്നെ ഇവര് തമ്മിൽ ഭയങ്കര അറ്റാച്ച്മെന്റ് ആവും. അങ്ങനെ എപ്പോഴും രാവിലെ പോകാൻ നേരത്ത് ചാർലീനെ പറഞ്ഞേൽപ്പിക്കുക, അലമ്പൊന്നും ഉണ്ടാക്കരുത്, ഞാൻ പോയിട്ട് വരാമെന്നും പറഞ്ഞ് പോകുക. അപ്പൊ എന്താ സംഭവം വെച്ചാൽ ഈ ചാർലിക്ക് ബോറടിക്കാതിരിക്കാൻ ഇവൻ ഈ TV വെച്ച് കൊടുക്കുമായിരുന്നു. അപ്പൊ ടിവിയില് പിന്നെ ചാർലി ചാപ്ലിന്റെ ഒരു വീഡിയോ ആണ്. അപ്പൊ അതിനകത്ത് ഇങ്ങനെ നിറച്ചും മഞ്ഞിങ്ങനെ ഇതാക്കുന്ന കാണുമ്പോ ഈ ചാർലി ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി ഇങ്ങനെ ചാടുക.
മഞ്ഞ് മഞ്ഞ്
ആ ഒരു സീൻ വരുമ്പോ, മഞ്ഞിന്റെ സീൻ വരുമ്പോ ഭയങ്കര
ഈ ഡോഗ് ചാർലിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഞ്ഞ് വീഴുന്ന സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്.
മഞ്ഞ മഞ്ഞ് സ്നോ ഭയങ്കര
അപ്പൊ ഈ സ്നോ ഭയങ്കര ഇഷ്ടം. അപ്പൊ ഈ മീനൊക്കെ വിൽക്കുന്ന സ്ഥലമൊക്കെ ഈ ഐസ് പ്ലാന്റിലോട്ടൊക്കെ ചെല്ലാൻ നേരത്ത് ഐസി കിടന്ന് ഉരുളും.
പണ്ടൊക്കെ ഇങ്ങനെ ഈ ഐസിലൊക്കെ കിടന്ന് ഉരുളും.
ഈ ഐസി കിടന്ന് ഉരുളുന്ന കണ്ടിട്ട് അപ്പം ഈ ധർമ്മയ്ക്ക് തോന്നി എന്താണ് ഈ ഐസ് കട്ടയൊക്കെ കാണുമ്പം ഇങ്ങനെ കിടന്ന് തുള്ളിച്ചാടുന്നതെന്ന് തോന്നി മനസ്സിൽ വരുമ്പോഴാണ്
അതല്ല, അതിന് മുന്നേ ഈ ഐസ് കിടന്ന് ഇതാവുമ്പോഴത്തേക്ക് ഈ ഐസ് ഈ മഞ്ഞ് കിടന്ന് ഇതാക്കുന്ന കാണുമ്പോഴത്തേക്കും പിന്നെ ഇത് കിടന്ന് തുള്ളുമ്പോഴത്തേക്കും ഇവനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം അപ്പൊ ഐസ്ക്രീം ആണെന്നും പറഞ്ഞ് ഐസ്ക്രീം ഒക്കെ വാങ്ങിക്കൊടുക്കും ചാർലിക്ക്. പക്ഷെ ഐസ്ക്രീം അല്ല, അവന് ഈ മഞ്ഞ് കാണാനാണ് ഇഷ്ടം. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസമാണ് പിന്നെ ചാർലി എന്തായിരുന്നു അങ്ങനെ, ചാർലിക്ക് പിന്നെ ഒരു അസുഖം വന്ന്, അസുഖം എന്ന് പറഞ്ഞാൽ ചുമ്മാ ഇങ്ങനെ തളർച്ച, ക്ഷീണം, ഇങ്ങനെ പിന്നെ ഛർദിക്കുന്നു, അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ചാർലി പിന്നെ നമ്മുടെ ധർമ്മ ഡോക്ടർ
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഡോക്ടറിനെ കൊണ്ടുപോയി
ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമ്പോഴത്തേക്കുമാണ് ഇതിന് പിന്നെ ഒരു ക്യാൻസർ ഉണ്ടെന്ന് മനസ്സിലാവും. ഈ ഡോഗിന് ക്യാൻസർ ഉണ്ടെന്ന് മനസ്സിലാവും.
ഇങ്ങനെയുള്ള മരുന്നൊക്കെ കുത്തിവെച്ച് ഈ ഗുളികയൊക്കെ കൊടുത്ത് ഒരു ക്യാൻസർ ഒക്കെ നമ്മൾ സ്ഥിരീകരിക്കും.
അപ്പം പക്ഷെ അത് ഇവനിക്ക് അറിയത്തില്ല, എങ്ങനെ ഉണ്ടായെന്ന് ഇപ്പൊ അറിയുന്നില്ല. അത് ഇടയ്ക്ക്
അവനിക്കറിയത്തില്ല, അത് ഇടയ്ക്ക് വെച്ചാണ് കറക്റ്റ് വരുന്നത്, ഇങ്ങനെയാണ് സംഭവം ഉണ്ടായെന്ന്.
മനസ്സിലാവുന്നത്. അപ്പൊ ഈ പിന്നെ അസുഖം വന്നു കഴിയുമ്പോഴത്തേക്കും ഇതിന് ട്രീറ്റ്മെന്റ് ചെയ്യുമ്പോഴത്തേക്കും ഈ ഡോക്ടർ പറയുന്നത് ട്രീറ്റ്മെന്റിലൂടെ പറ്റത്തില്ല, കുറച്ച് നാളെ ഇത് ജീവിക്കത്തുള്ളൂ, മരിച്ചു പോകും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയും.
ഇത് കൂടിപ്പോയി, ഇനി എന്തായാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയാം. അങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക, ഈ ക്യാൻസർ പല സ്ഥലത്തേക്കും വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയാം. അപ്പൊ ഇവന് മരിക്കുമെന്ന് ഉറപ്പ് കൊടുത്ത് അത് കഴിയുമ്പോഴത്തേക്ക് ഇവനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്തുവാണ് അത് നടത്തി കൊടുക്കണം മരിക്കുന്നതിന് മുന്നേ എന്നുള്ള ഒരു ഇത് വരും. അങ്ങനെയാണ് ഇവൻ എന്തുവാണെന്നുള്ളത് ഇങ്ങനെ പ്ലാൻ ചെയ്ത് ഇതായി ഇതായി വരുമ്പോഴത്തേക്കും എനിക്ക് മനസ്സിലാവും. പിന്നെ ഈ സ്നോ വരുമ്പോഴത്തേക്കും കിടന്ന് തുള്ളിച്ചാടുന്നത് ഇവൻ കാണുമ്പോ മനസ്സിലാവും ഇവനിക്ക് ഹിമാലയത്തിൽ പോകാനാണ്, ഈ
തുള്ളിച്ചാടുന്ന കാണുമ്പോൾ മനസ്സിലാവും ഈ മഞ്ഞുള്ള സ്ഥലത്ത് ഹിമാലയം, ലഡാക്ക് അങ്ങനെയുള്ള സ്ഥലത്ത് പോകാനാണ് ഇഷ്ടമാണെന്ന് മനസ്സിലാവും.
സ്ഥലത്ത് പോകാനാന്ന് പറഞ്ഞ മനസ്സിലാവും. അങ്ങനെ ലാസ്റ്റ് ഇവനോട് പറയും, ഇവനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറങ്ങാൻ പോവാനായിട്ട്.
പിന്നെ അതിനെ മുന്നേ തന്നെ എല്ലാവരെയും ഇങ്ങനെ വെറുത്തും ഇതായിട്ടൊക്കെ കണ്ടോണ്ടിരുന്ന ധർമ്മ പിന്നെ എല്ലാവരോടും ചിരിക്കുക, അവന്റെ റൂമും എല്ലാം സെറ്റപ്പായി, എല്ലാവരും അവൻ തന്നെ ഒരു അലങ്കോലം വരുന്നത്, മുടിയൊക്കെ വെച്ച് നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ട് നടക്കുന്നത്.
ആ പിന്നെ ചിരിക്കുന്ന വൃത്തിയാക്കി എല്ലാം മുടിയൊക്കെ വെട്ടി സിഗരറ്റ് വലിക്കുന്ന ചാർലിക്ക് ഇഷ്ടമില്ല.
ചാർലിക്ക് ഇഷ്ടമില്ല. ചാർലി ഇങ്ങനെ രണ്ടു മൂന്ന് വട്ടം തട്ടിക്കളയും. ആ അസുഖം വന്നേ പിന്നെ ഈ സിഗരറ്റ് കാണുമ്പോ തട്ടിക്കളയും.
ആ തട്ടി
അങ്ങനെ ധർമ്മ സിഗരറ്റ് വലിയൊക്കെ നിർത്തി നല്ല ഡീസന്റ് ആയി.
ഡീസന്റ് ആയി.
അങ്ങനെ ചാർലീനെ നമുക്ക് ഈ ഹിമാലയത്തിൽ കൊണ്ടുപോകണം. പിന്നെ അങ്ങോട്ടാണ് കാണേണ്ടത് പടം.
അത് കഴിഞ്ഞിട്ടുള്ളതാണ് കാണേണ്ടത് ഇവര് പോകും
എന്റെ പൊന്നോ, ഒരു രക്ഷയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലില് തലത്തിലോട്ട് എത്തിക്കുന്ന ഒരു പടമാണ് നമ്മുടെ ഈ ചാർലി എന്ന് പറയുന്നത്.
ലെവലാണ്. അപ്പൊ ഇത് ഇവനെ ലാസ്റ്റ് പിന്നെ കൊണ്ടുപോവാണ്. അപ്പൊ ഈ കൊച്ചുകുട്ടിയില്ലേ, അപ്പുറത്തെ ഒരു കുട്ടി, അവള് എല്ലാ ദിവസവും ഒഴിവ് സമയത്ത് ഈ ചാർലീനെ വന്ന് പഠിപ്പിക്കാറുണ്ട്.
കളിപ്പിക്കുകയൊക്കെ ചെയ്യും.
അപ്പൊ ഈ thanks പഠിപ്പിച്ചു കൊടുക്കും. Thanks എന്ന് പറയുമ്പോൾ ഇങ്ങനെ നിൽക്കുമല്ലോ പട്ടി. ആ thanks പഠിപ്പിച്ചു കൊടുക്കുമ്പോ ഒത്തിരി ഇവളെ കാണിക്കുന്നുണ്ട് thanks. പക്ഷെ ധർമ്മ വരുമ്പോ കർമ്മേന്റെ അടുത്ത് പറയും, കൊച്ചു പറയും, പിന്നെ anti thanks കാണിച്ചായിരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് thanks കാണിക്കാൻ പറയുമ്പോഴത്തേക്ക് ഈ ചാർലി കാണിക്കത്തില്ല.
പക്ഷേ ധർമ്മയെ ആ സംഭവം. എന്നെ thanks കാണിച്ചായിരുന്നു,
അങ്ങനെ ഒത്തിരി പറയുമ്പില്ല, കാണിക്കത്തില്ല. അപ്പൊ ഈ ഹിമാലയത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോഴത്തേക്ക് ഈ പെങ്കൊച്ചു പറയും, സത്യമായിട്ടും അങ്കിൾ പിന്നെ Charlie thanks കാണിച്ചാന്ന് പറയും.
thanks കാണിച്ചാണെന്ന്.
അന്നേരം അങ്ങനെ ഒന്നും മിണ്ടത്തൊന്നുമില്ല, ഇങ്ങനെ പോകും. അപ്പൊ ഈ പട്ടി ആകെ ക്ഷീണിച്ച് അവശയായിട്ടുണ്ട്. അങ്ങനെ ലാസ്റ്റ് പോയി പോയി കുറെ ദൂരെ അങ്ങ് പോകും. ഇവരിങ്ങനെ ബൈക്കില്, ഒരു മറ്റേ ബൈക്കിൽ സൈഡിൽ ആ
ബുള്ളറ്റിനകത്ത് സൈഡിനകത്ത് ചാർലിക്ക് വേണ്ടി ഒരു സീറ്റ് പണിതിട്ട് നമ്മുടെ ഹലോ പടത്തിനകത്ത് മോഹൻലാലിന്റെ ഇപ്പുറത്ത് ജഗതി ഇരിക്കത്തില്ലേ, ആ ഒരു സെറ്റപ്പില് ചാർലിനെ എഴുതിക്കൊണ്ട് അവൻ പണിയുന്ന കേട്ടാ, അത് അവൻ വെൽഡറാണ്, അതുകൊണ്ട് അവൻ പണിത് സെറ്റാക്കി എടുക്കുന്നതാ.
ആ ആ അങ്ങനെ പണിഞ്ഞെടുക്കുന്നത്. ആ
അങ്ങനെ ഇവര് യാത്ര ആരംഭിച്ച്.
ആ യാത്ര ആരംഭിച്ച് കുറേയൊക്കെ പോയി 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 ഒക്കെ കഴിയുമ്പോഴത്തേക്കുമാണ് പിന്നെ ഒരു പുള്ളിക്കാരനെ പരിചയപ്പെടുന്നുണ്ട് ഇടയ്ക്ക്.
കറുമ്പ,
ഒരു പുള്ളിക്കാരനെ പരിചയപ്പെടുന്നുണ്ട്. അത് ആ പുള്ളിക്കാരനെ പരിചയപ്പെടുമ്പോഴത്തേക്കും പിന്നെ എങ്ങനെ അവരുടെ വീട്ടിൽ ഒരു പട്ടിയുണ്ട്, ഒരു കറുത്തൊരു പട്ടിയുണ്ട്.
ഒരു കറുത്തൊരു പട്ടിയുണ്ട്, കറുമ്പ, കറുപ്പ എന്നാ വിളിക്കുന്നത്.
കർപ്പ കർപ്പ. അങ്ങനെ അവനെ
അങ്ങനെ ഇത് ഇവരെ ഇങ്ങനെ പരിചയപ്പെടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഇടക്ക് വെച്ച് പണി കിട്ടും ഇവർക്ക്. വണ്ടി പണിത് ഇവരുടെ കയ്യിൽ കാശൊന്നുമില്ല.
അങ്ങനെ
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ അസുഖത്തിന് മരുന്നൊക്കെ മേടിച്ച് കാശൊന്നുമില്ല, വണ്ടി പഞ്ചറാകി അങ്ങനെ എന്തോ ഒരു സമയത്താണെന്ന് തോന്നുന്നു കറുമ്പനായിട്ട് പോകുന്നതെന്ന് തോന്നുന്നു.
കുറെ ഈ അസുഖത്തിന് മരുന്നൊക്കെ വാങ്ങിക്കണം. അങ്ങനെ വരാൻ പറയും, വീട്ടിലേക്ക് ക്ഷണിക്കുക. അങ്ങനെ ഇവർക്കും ഒരു പട്ടിയുണ്ട്, ഈ പയ്യന് ഒരു പട്ടിയുണ്ട്. അങ്ങനെ ഇവര് നാലുപേര്, ഈ രണ്ട് പട്ടികളും ഇവര് ഈ രണ്ടുപേരും കൂടെ പോകുന്നു. കുറെ ദിവസം അവര് അവിടെ സ്പെൻഡ് ചെയ്യുന്നുണ്ട്.
ഭയങ്കരമായിട്ട് എന്റർടൈൻമെന്റ് ഒക്കെ ചെയ്യുന്നു. അപ്പൊ അവന്റെ കയ്യിൽ കുറച്ച് കാശിരിപ്പുണ്ട്.
കൊടുത്ത്
എനിക്ക് തോന്നുന്നത് ബുള്ളറ്റ് വിറ്റിട്ട് നടന്നു പോകുന്ന സമയത്താണെന്ന് തോന്നുന്നു ഇവര് കർമ്മയായിട്ട് പോണത്.
ആണല്ലേ? അങ്ങനെയാണോ?
ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ലിഫ്റ്റ് ചോദിക്കുന്ന സമയത്താണ് ഇവര് കൊണ്ടുവന്ന് കയറ്റിയിട്ട് പല.
ആ വന്ന് കൊണ്ടുപോകുന്നത്.
അപ്പൊ അവന്റെ കയ്യിൽ കുറച്ച് കാശിരിപ്പുണ്ട് ആ ബുള്ളറ്റ് വിറ്റാ.
ബുള്ളറ്റ് വിൽക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് മരുന്ന് വാങ്ങിക്കാനുള്ള പൈസ ഇല്ല, ഫുഡിനുള്ള കാശില്ല.
ചാർലി ഭയങ്കരമായിട്ട് അവശ്യമായി പോണുണ്ട്. അപ്പൊ അങ്ങനെയാണ്
അങ്ങനെ വിറ്റ്, ബുള്ളറ്റ് വിറ്റ്, ഫോൺ വിറ്റ്, ഇവരുടെ കയ്യിൽ ഒന്നുമില്ല, ഒരു രൂപ പോലും എടുക്കാനില്ലാത്ത ഒരു സിറ്റുവേഷനിലാണ് ഇവരെ കാണുന്ന വഴിയിൽ വെച്ച്. അങ്ങനെ ഈ ഇടയ്ക്ക് ഒക്കെ ഇത് ഛർദിക്കാൻ തുടങ്ങി. പിന്നെ ഇതിന്റെ രോമത്ത് പിന്നെ ഈ ഒരു ബെൽറ്റ് പോലത്തെ ഒരു സംഭവം ഇട്ടിട്ടുണ്ട്. അപ്പൊ അത് പൊളിക്കാൻ നേരത്ത് നിറച്ചും രോമമൊക്കെ കൊഴിഞ്ഞു കൊഴിഞ്ഞു പോയി, കുറെയൊക്കെ പൊട്ടി, ദേഹമൊക്കെ പൊട്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്.
അപ്പൊ ഈ കറുമ്പാന്റെ വീട്ടിൽ വരാൻ നിർത്തി കറുമ്പയായിട്ട് ചാർലി എന്ന് പറയുന്നൊരു പെൺപട്ടിയാണ്. പക്ഷെ കറുമ്പൻ എന്ന് പറയുന്ന ഒരു ആൺപട്ടിയാണ്.
പെൺപട്ടിയാണ് പേര്.
അപ്പൊ ഇവരുടെ അവിടെ 2-3 ദിവസം ഇങ്ങനെ കറങ്ങി നടക്കുന്ന സമയത്ത് ചാർലി പ്രഗ്നന്റ് ആവും. ഈ കറുമ്പയായിട്ട് ഇങ്ങനെ കറങ്ങി നടന്ന് പ്രഗ്നന്റ് ആയിട്ടൊക്കെ തിരിച്ചു വരും. അങ്ങനെ ഇവര് പോകുന്ന സമയത്ത് ഇങ്ങനെ വയ്യാണ്ട് ക്യാൻസർ ആയിട്ടിരിക്കുന്ന സമയത്ത് പ്രഗ്നന്റ് ആകാൻ പാടില്ലെന്ന് ഡോക്ടർ പറയുന്നുണ്ട്.
പ്രഗ്നന്റ് ആകാൻ പാടില്ല എന്ന് ഡോക്ടർ
അപ്പൊ ഇവര് ഈ ഇവിടുന്നൊക്കെ പോകുന്ന സമയത്ത് ചാർലിന്റെ കയ്യിൽ കുറച്ച് പൈസ ഉണ്ടായിരുന്നു.
അറിയാണ്ടായി പോന്നു,
അപ്പൊ അവന്റെ വിഷമം കേൾക്കുമ്പം അവിടെ ഒരു കുറച്ച് കെട്ട് കാശ് അവിടെ വെച്ചു കൊടുത്തിട്ടു. അപ്പൊ അവരുടെ കയ്യിലെ കാശ് തീർന്നു.
ഫുള്ള് തീർന്നു.
അപ്പൊ ആ പോകുന്ന സമയത്ത് അവനൊരു നോട്ടീസ് കൊടുക്കും, ഇന്നൊരു കോമ്പറ്റീഷൻ ഉണ്ട്, അവിടെ പങ്കെടുപ്പിക്കണോന്നൊക്കെ പറഞ്ഞ് കറുമ്പനും വരുമെന്ന്. ആ സമയത്ത് കറുമ്പ ചാർലിനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഈ ഗെയിമിലൊക്കെ ഇങ്ങനെ കളിക്കുന്ന കാര്യങ്ങളൊക്കെ.
കളിക്കുന്നത് എങ്ങനെയാന്നൊക്കെ.
അപ്പൊ ഇവര് പോയി കഴിയുന്ന സമയത്ത് ഈ ട്രെയിൻ ഈ ബസ്സിൽ പോകുന്ന സമയത്ത് ചാർലി ശരിക്കും ഛർദിക്കാൻ നേരത്ത് ബസ് സ്റ്റാൻഡിൽ പറയും നിർത്തുന്ന പറഞ്ഞ് ഒച്ചയിട്ടിട്ട് ഒരു ഹോസ്പിറ്റലിൽ ഒരു ചൈനീസ് ആദിവാസികൾ അങ്ങനെയുള്ള സ്ഥലത്തോട്ട് കൊണ്ടുപോയിട്ട് ഇതിനെ ഇതാക്കുന്ന സമയത്ത് നോക്കിയിട്ട് പറയും പട്ടി പ്രഗ്നന്റ് ആണെന്ന് പറയും.
ഒരു ആദിവാസികളെ കൂട്ടം.
അപ്പൊ അവൻ ശരിക്കും മറിയുന്ന കരയും.
കരയും.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നന്റ് ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് മരിച്ചു പോകും.
പെട്ടെന്ന് മരിച്ചു. അതുകൊണ്ട്
ഇവന്റെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർലിനെ മരിക്കുന്നതിന് മുന്നേ സ്നോ കാണിക്കണം.
കാണിക്കണം. അതാണ് അവന്റെ
അവന്റെ ഇതാണ്. അതിനകത്തൊരു പാട്ടുണ്ട്, നമ്മളെ ഉദയമേ നീ അറിയുമോ ഇരുളേകിടും നിൻ തീരവും ഇരുളു തന്നതു മീശ തവനോ പൊരുളുമറിയാതാശ തരുമോ, അങ്ങനെ ഒരു പാട്ടുണ്ട്. ഞാൻ പാടിയതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഒക്കെ കാണാം, പക്ഷെ ആ പാട്ട് Charlie 777 എന്ന് അടിച്ചിട്ടൊരു സോങ് ഉണ്ട്. നിങ്ങൾ ആ പാട്ട് കേട്ട് നോക്കണം.
അതൊന്ന് കേട്ടു നോക്കൂ.
ആ സിനിമ കണ്ടില്ലെങ്കിൽ നിങ്ങൾ ആ പാട്ട് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആ പാട്ട് കേട്ട സിനിമ വന്ന് കാണും.
സിനിമ കണ്ടില്ലെങ്കിൽ ആ പാട്ടൊന്ന് അത്
അമ്മാതിരി പാട്ട്, എന്റെ പൊന്നോ. ഞാനൊക്കെ ആ പാട്ട് കേൾക്കാത്ത ദിവസമില്ല.
കാണണം, ആ സീനൊക്കെ കാണണം.
ഒരു കാര്യം പറഞ്ഞു ഞാൻ ഭയങ്കര പടകം പാട്ടാ. നമ്മൾ ഫീൽ ആയിട്ടിരിക്കുന്ന സമയത്ത് ആ പാട്ട് കേട്ട് ഞാൻ ഭയങ്കര ഫീലായി. ആ നമ്മൾ ആ പാട്ടൊക്കെ കേട്ടിട്ട് പോണ ഒരു സീനുണ്ട്. എന്റെ പൊന്നുക, ഈ പ്രഗ്നന്റ് ആയ സമയത്ത് ഈ പട്ടിയായിട്ട് ഇങ്ങനെ പോണ്, അതിന്റെ ഇടക്ക് ഇവരെ പൊക്കാനായിട്ടൊരു പെണ്ണ് നടക്കുന്നുണ്ട്. ഈ പട്ടീന്റെ ഈ കെയറൊക്കെ ചെയ്യുന്ന ഒരു സംഘം ഉണ്ടല്ലോ, അതിനകത്ത് ഈ ചാർലിന്റെ മേത്ത് അവളൊരു ഇത് വെച്ചിട്ടുണ്ട്, GPS വെച്ചിട്ടുണ്ട്.
GPS.
അപ്പം ഈ പട്ടി പോകുന്ന ലൊക്കേഷനൊക്കെ ഇവൾക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഇവള് തേടി കണ്ടുപിടിച്ച് വരും. അപ്പൊ അവളുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ധർമ്മ പട്ടീനെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുകയാണ്, കൊല്ലാൻ നോക്കണം, അങ്ങനത്തെ സെറ്റപ്പ്.
പക്ഷെ അവർക്ക് മനസ്സിലാവും ലാസ്റ്റ്
ലാസ്റ്റ് ഇവള് വന്ന് ലൊക്കേഷനൊക്കെ വന്ന് കണ്ടുപിടിക്കാൻ നേരത്ത് ഈ ചാർലി ഇടക്ക് വെച്ച് ഓടും.
കുഴപ്പമൊന്നും.
ഓടുന്ന സമയത്ത് കുറെ ഇതൊക്കെ ഇങ്ങനെ എന്തോ ഒരു പേടി കാരണം ഓടിയിട്ട് സൈൻ ബോർഡൊക്കെ ആയിട്ട് ഓടും. അങ്ങനെ ഒരു കട വീടിന്റെ മേളിൽ ഒരു ചെടിച്ചട്ടി ഉണ്ട്, അതിൽ കൊണ്ട് തട്ടിയിട്ട് ആ ചെടിച്ചട്ടി നേരെ പോലീസ് ജീപ്പിൽ വന്ന് വീഴും. അങ്ങനെ നേരെ പോലീസ് പിടിച്ചോണ്ട് പോകും ചാർലിനെയും ധർമ്മേനെയും കൂടെ. അവിടെയാണ് ഇവള് വരുന്നത്. എന്നിട്ട് പറയും ഇന്ന പോലെയാണ് അവൻ പട്ടീനെ ക്രൂരമായിട്ട് പീഡിപ്പിക്കുന്നതിനെ മറ്റേയാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ കാശ് വെച്ചിട്ട് പോകും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവളോർക്കുന്നത് ഇവൻ ഇന്ന പോലെ പട്ടീനെ ക്രൂരമായിട്ട് കൊല്ലാൻ നോക്കുന്നത് അങ്ങനെയാണ് ഇതാണ്. പക്ഷെ അവൾക്ക് മനസ്സിലാവും പട്ടി എന്ത് കാണിച്ചാലും ഇവന്റെ കൂടെ പോണ സ്നേഹം, അപ്പൊ മനസ്സിലാവും. അങ്ങനെയാണോ ഒരു ദിവസം ഇങ്ങനെ ഇരിക്കാൻ നേരത്തെ അവൾ ഇങ്ങനെ ഗുളികയൊക്കെ കൊടുക്കാൻ നേരത്ത് എന്താ കൊല്ലാൻ നോക്കുവാണോന്നൊക്കെ ചോദിച്ച് ഗുളികയൊക്കെ തട്ടിപ്പറിച്ച് ഒരു ദിവസം അതിനകത്തൊരു ചീട്ടും ഫയലുകളെല്ലാം എഴുതി നോക്കാൻ നേരത്ത് ക്യാൻസർ എന്ന് എഴുതിയിരിക്കുന്ന കാണുമ്പോൾ ഇവൾക്ക് ഭയങ്കര വിഷമമായിട്ട് അങ്ങനെ ഇവള് പോകും, ഇവള് പോകും, ഇവരുടെ യാത്ര തുടരട്ടെ എന്നും പറഞ്ഞ് പോകും. അങ്ങനെയാണ് ഇവര് പോകുന്ന സമയത്ത് കാശൊന്നും ഇല്ലാണ്ട് കോമ്പറ്റീഷൻ വരാൻ നേരത്ത് അവള് ജഡ്ജായിട്ട് വരും.
കോമ്പറ്റീഷൻ,
അവിടെയാണ് എന്റെ പൊന്നയാ വേറെ സീൻ.
ആ ഒരു കോമ്പറ്റീഷൻ കാണാൻ. ആ
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മത്സരത്തിലും പങ്കെടുക്കാത്തൊരു പട്ടിയാണ് ഈ ചാർലി എന്ന് പറയുന്നത്. അവിടെ ഭയങ്കരമായിട്ടും ഡെവലപ്പ് ആയിട്ടുള്ള പട്ടികളൊക്കെ ഇരിക്കുന്നത്.
അവിടെ ആ പട്ടി ജയിക്കും, ലാസ്റ്റ് ജയിക്കും.
ചാർലി ജയിക്കും. അവിടെ പടാറായിട്ട് കളിക്കുന്ന പട്ടികളൊക്കെ ഉണ്ട്. പക്ഷെ ഈ ചാർലിക്ക് വയ്യാത്തതും കൂടെ
ജയിക്കുന്നത് ജയിക്കുന്ന എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ സ്നേഹമാണ്, അവിടെ
സ്നേഹം കാണിക്കുന്ന പട്ടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ ഒരു ഈ മത്സരത്തിൽ ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് ജഡ്ജസ് ഒച്ചയിടും, ഈ പട്ടിക്കെന്ന് പറഞ്ഞുകൂടാ, ഇതെന്താ കളിക്കാൻ വേണ്ടി വന്നതാണോ നിങ്ങൾ പോകുന്നൊക്കെ പറഞ്ഞ്.
മത്സരബുദ്ധിയല്ല, അവിടെ സ്നേഹമാണ്.
അപ്പൊ ഇങ്ങനെ കുറെ വഴക്ക് പറയൊന്നും ചെയ്യാണ്ട് അങ്ങനെ ഈ ധർമ്മ ഇങ്ങനെ ഷട്ടപ്പ് എന്നും പറഞ്ഞ് ഇങ്ങനെ ഒച്ചയിടാൻ നേരത്ത് എല്ലാരും പെട്ടെന്ന് സൈലന്റ് ആവും.
ആദ്യം ഇതൊന്നും ചെയ്യത്തൊന്നുമില്ല.
അങ്ങനെ ധർമ്മേന്റെ പുറകിൽ ഈ ചാർലി ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുന്നു, തള്ളു.
ഈ ചാർലി ധർമ്മ ഇങ്ങനെ പിണങ്ങിയ പോലെ കാണിക്കും. പിണക്ക്
അപ്പം ആ ജഡ്ജസിനും അവിടെ ഇരിക്കുന്ന എല്ലാ കാണികൾക്കും എല്ലാവർക്കും ഇങ്ങനെ ഭയങ്കര ഹാർട്ട് ടച്ച് വരും. ചാർലി ഇങ്ങനെ പുറകെ പോയിട്ട് ഇങ്ങനെ തോണ്ടുന്നു, അങ്ങനെ ഇങ്ങനെ തട്ടി മാറ്റുന്നു, പിണക്ക് മാറ്റാൻ വേണ്ടി ഇങ്ങനെ തട്ടി മാറ്റുന്നു, ഇങ്ങനെ കുറെ കാര്യങ്ങൾ.
പിണക്ക് മാറ്റാൻ
ലാസ്റ്റ് അവൻ വീണാണൊക്കെ കിടക്കുന്നു. അങ്ങനെ ഇതിന് ഭയങ്കര ടെൻഷനായിട്ട് ഇങ്ങനെ വിളിക്കുന്നു. അപ്പം ഏറ്റവും ഹയസ്റ്റിലൊരു ഇത് വെക്കുന്നുണ്ട്, ഒരു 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 കമ്പി വെക്കുന്നുണ്ട്.
ഒരു കമ്പി
അപ്പൊ ഏറ്റവും ടോപ്പ് എന്ന് പറയുന്ന ഒരു രണ്ട് ലെയറാണ്. പക്ഷെ ഏറ്റവും ടോപ്പ് എന്ന് പറയുന്ന ഒരു നാല് ലെയർ. എല്ലാരും ഈ രണ്ട് ലെയർ ചാടുന്നുള്ളൂ.
അതുവരെ മതി.
അതാണ് മത്സരം എന്ന് പറഞ്ഞത്. അത് ഫിനിഷ് ചെയ്താൽ മതി. അപ്പൊ ഇവനിങ്ങനെ പിണക്കി ഇട്ടിട്ട് പോകുന്നു പറഞ്ഞ് പോയിട്ട് അവൻ ബാക്കോട്ട് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഈ രണ്ട് ലെയറിനെ ഏറ്റവും ഹൈ കൊണ്ടുപോകും. എന്നിട്ട് ഇങ്ങനെ കൈ കാണിക്കും. അപ്പൊ ചാർലി അവിടുന്ന് ഓടി വന്നിട്ട് അപ്പൊ എല്ലാരും ഇങ്ങനെ പറയും നടക്കാത്ത കേസാണെന്നൊക്കെ പറയും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർലി അവിടുന്ന് ഒരു ചാട്ടം ചാടി ഇങ്ങനെ വന്നിട്ട് എന്റെ കൈ വന്നിരിക്കുന്ന ഒരു സീനുണ്ട്.
ഇവന്റെ കൈ
എന്റെ പൊന്നോ, അവിടെ എല്ലാരും കൈയടിച്ച് ഭയങ്കരമായിട്ട് ആ ചാർലി വിജയിച്ചെന്നുള്ള സെറ്റപ്പ് വരും. അങ്ങനെ ഒരു യാത്ര തുടങ്ങും.
അവിടെ
യാത്ര തുടങ്ങുന്ന സമയത്ത് കുറെ വട്ടം ഈ പട്ടി ഛർദ്ദിക്കുന്നുണ്ട്.
ഛർദിക്കുന്നുണ്ട്, ഇഷ്ടംപോലെ ഛർദിക്കുന്നുണ്ട്. ഛർദിച്ച് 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 ലാസ്റ്റ് ഇങ്ങനെ പോയി പോയി പോരുമ്പോ ലാസ്റ്റ് എൻഡിലാണ് ഞാൻ പറയുന്നത്, ഒരു ബസ് അവിടെ സ്റ്റോപ്പ് ചെയ്തിടും. അവിടെ ഭയങ്കര പിന്നെ ട്രാഫിക് ബ്ലോക്ക് ഒക്കെ വന്ന്
ഈ തീവ്രവാദികളുടെ വിഷയങ്ങളൊക്കെ നടന്നിട്ട് ഇവരെ കൊണ്ടുപോകത്തില്ല. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് കടത്തി വിടത്തില്ല.
അങ്ങോട്ട് കടത്തി വിടത്തില്ല.
അങ്ങനെ ഈ ഒരു സീനിയർ ഓഫീസർ ഉണ്ട് ഈ പട്ടാളക്കാരുടെ, അയാളെ വന്നിട്ട് കൊണ്ടു. അപ്പൊ ഇവൻ കാര്യങ്ങൾ പറയാം, എനിക്ക് പോയേ പറ്റത്തുള്ളൂ, അങ്ങനെയാണ് എന്നോടൊരു ഡോഗ് ഉണ്ട് സാറെന്നൊക്കെ പറഞ്ഞ് ഈ ഒരു സീനിയർ ഓഫീസർ ഇവനെ കൊണ്ടുപോകും. ഇവനെ കൊണ്ടുപോയിട്ട് ഇവരുടെ ഈ ഒരു ഇതുണ്ടല്ലോ നമ്മുടെ കൂടാരം ടെന്റിനകത്തൊക്കെ വെച്ച് സംസാരിച്ചിട്ട് ഇവന്റെ മാഗസിൻ എടുത്ത് ഫ്രണ്ടോട്ട് എടുക്കും. ഇതിന്റെ ഇടയ്ക്ക് ഒരു മാഗസിൻ സീനുണ്ട് ചാർലി ഇവനുമായിട്ട് കൂടെയുള്ള.
ഇവര് തമ്മിലുള്ള സ്നേഹത്തിന്റെ ഒരു കഥയുണ്ട് അതിനകത്ത്. അത്
അപ്പൊ അത് കണ്ടിട്ടാണ് ഈ ഓഫീസർ ഇവരെ കൊണ്ടുപോണത്.
കൊണ്ടുപോകുന്നു. അങ്ങനെ കൊണ്ടുപോയി അങ്ങനെ ലാസ്റ്റ് അവര് ഈ ഓഫീസർ പറയും, നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല, ഇവിടെ ഭയങ്കര ഡേഞ്ചർ ആണ്, അതുകൊണ്ട് നിങ്ങൾക്ക് പോകാൻ പറ്റത്തില്ല, ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, ഇവിടെ നിങ്ങൾ താമസിക്കണം കുറച്ച് നാൾ.
ഭയങ്കര വിഷയമാണ്,
അപ്പൊ കുറച്ച് നാൾ താമസിക്കാനൊന്നും പറ്റത്തില്ല, മരിച്ചു പോകും.
പറ്റത്തില്ല, അത് മരിച്ചു പോകും.
അങ്ങനെ ഒരു ദിവസം രാത്രിയാകുമ്പോ എല്ലാരും ഉറങ്ങി കിടക്കുന്ന സമയത്ത് ധർമ്മയും ഈ നമ്മുടെ ചാർലിയും കൂടെ ഇറങ്ങി ബാക്കിൽ കൂടെ പോകും.
ചാർലിയും കൂടെ പോകും, ഓടും.
പോയി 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 മല കയറി കയറി കയറി, അപ്പൊ മഞ്ഞാണ്, മഞ്ഞെത്തി. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോയി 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 വരുമ്പോഴത്തേക്ക് നല്ല സ്നോ വരും, സ്നോ പെയ്യുന്നു.
സ്നോ വരാൻ നേരത്തെ എന്റെ പൊന്നു ചാർലിയുടെ സന്തോഷം.
ഈ ചാർലിനെ നടക്കാൻ വയ്യ, ഒരു ബാഗിൽ പുറത്തിട്ടോണ്ടാണ് ഇവൻ ഓടുന്നത്.
ഈ സ്നോ കാണാൻ നേരത്തെ അവിടെ നിർത്തിയിട്ട് പറയും ചാർലി ഇറങ്ങെന്ന് പറയും. എന്നിട്ട് ചാർലി ഇങ്ങനെ നോക്കുമ്പോ ഇങ്ങനെ മഞ്ഞ് വീണ് ആ പറയേണ്ട കാര്യം അതിന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്നോ ഒക്കെ കാണാൻ നേരത്ത് മനുഷ്യൻ പോലും അഭിനയിക്കത്തില്ല ഇത്രയും പൊളിയായിട്ട്.
അപ്പൊ ചാർലി ഇങ്ങനെ നോക്കും, ഓ പട്ടിയുടെ അഭിനയം വയ്യ, മനുഷ്യൻ
അതിനൊക്കെ ഒരു ഓസ്കാർ അതിനേലും വലുത് എന്ത് കൊടുക്കും, അത് കൊടുക്കണം.
കൊടുക്കണം. എന്താ ഇത്രയും നല്ലതുപോലെ അഭിനയിക്കുന്നത്.
ഇത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് ആ സ്നോയിൽ കിടന്ന് കളിച്ച് കളിച്ച് ചാർലിനെ വിളിക്കും. ചാർലി കുറഞ്ഞ അല്ലെ, ധർമ്മയെ വിളിക്കും.
ചാർലി ഇല്ല, ധർമ്മ.
ധർമ്മ ഇവര് തമ്മിൽ കുറെ കളിക്കും. ലാസ്റ്റ് ധർമ്മയ്ക്ക് വയ്യാണ്ട് അവിടെ കിടക്കും. എന്നിട്ട് ചാർലിനെ വിളിക്കും വാവാന്ന് പറഞ്ഞു.
അപ്പൊ നീ കളിച്ചോന്ന്.
അങ്ങനെ നീ കളിച്ചോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ. അത് കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞിട്ട്
അത് കഴിയുമ്പോ ഈ പട്ടാളക്കാരൻ വഴക്ക് പറയുന്നതുകൊണ്ട് വേഗം തന്നെ തിരിച്ചു വരും റൂമിലേക്ക്.
തിരിച്ച് റൂമിലേക്ക് വെണ്ടിലോട്ട് തന്നെ വരും. അത് കഴിഞ്ഞ് ഇവര് കിടന്ന് ഉറങ്ങുന്ന ഒരു സമയമുണ്ട്. ഈ എന്ന്
എന്നിട്ട് ഇവൻ പറയും, രാത്രി ഞാൻ പറയും, എനിക്കറിയാം നിനക്ക് ഇന്ന് സന്തോഷമായിട്ടുണ്ട്, നിന്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത, ഈ പട്ടീനോട് പറയുന്നത് നിനക്ക് ഈ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസമായിരിക്കും ഇത്, എനിക്കും അങ്ങനെ തന്നെയാണ്.
മറക്കാൻ പറ്റാത്ത
അപ്പൊ ചാർലി ഗുഡ് നൈറ്റ്, കിടന്നുറങ്ങിക്കോളാൻ പറയും.
കിടന്നുറങ്ങിക്കോളാൻ പറയും. കിടന്നുറങ്ങി ഇവൻ കുറെ നേരമൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കണ്ണുറന്ന് പെട്ടെന്ന് എണീക്കും എന്ന് സ്വപ്നമൊക്കെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു.
ആ
ഇങ്ങനെ ഇവൻ കണ്ണുറന്ന് ഇങ്ങനെ എണീക്കുന്ന സമയത്ത് ചാർലിയെ കാണത്തില്ല. അങ്ങനെ ഇവൻ പുറത്തോട്ടിറങ്ങിയിട്ട് ഭയങ്കര ടെൻഷൻ വേണ്ടി പട്ടാളക്കാരോടൊക്കെ ചോദിക്കും, ചാർലിനെ കണ്ടാ ചാർലിനെ കണ്ടാന്ന് ചോദിച്ചു.
അപ്പൊ ഇവനിക്ക് ഒരു ഇത് മനസ്സിലാവും ചാർലി വീണ്ടും അങ്ങോട്ട് പോയെന്നും പറഞ്ഞ് ഇവന്
ഇവനിങ്ങനെ സ്നോയിലോട്ട് തന്നെ പോയാണെന്ന് പറഞ്ഞ് ഇവന് ഓടി സ്നോയിലോട്ട് പോകുന്ന സമയത്ത് തലയൊന്നൊരു മരത്തി ഇടിച്ചിട്ട് അവൻ തലയിടിച്ച് താഴത്ത് അങ്ങനെ കുറച്ചു നേരം ഇങ്ങനെ കിടക്കും. അങ്ങനെ ഇവന്റെ മേത്ത് ഇങ്ങനെ മഞ്ഞ് വന്ന് വീഴാൻ നേരത്തെ ഇവൻ പതിയെ കണ്ണു തുറന്നിട്ട് വീണ്ടും ചാർലി ചാർലി എന്ന് പറഞ്ഞ് ഓടി ഒരു സ്ഥലത്ത് ഒരു മരത്തിന്റെ അവിടെ വന്ന് ഇങ്ങനെ കിതച്ചിട്ട് നോക്കാൻ നേരത്ത് ചാർലിയുടെ കാൽപ്പാട് ഇങ്ങനെ നടക്കും. അങ്ങനെ ഇവ നോക്കാൻ നേരത്ത് ഒരു ചെറിയൊരു വീട്, മഞ്ഞ് കൂടാരത്തിൽ ഇങ്ങനെ ഒരു അടിപൊളി ഒരു വീട്,
ഇവന് ഒരു നല്ലൊരു വീട്, വീടല്ല ശരിക്കും അതൊരു അമ്പലമാണ്, ശിവന്റെ എന്തോ അമ്പലം.
ഒരു അമ്പലത്തിന്റെ വീട്. അപ്പൊ അതിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ ചാർലി ഇരിക്കുന്നു. അങ്ങനെ പക്ഷെ ഇത് ഈ ഒരു സീൻ ഇവരാദ്യം പരിചയപ്പെടുന്ന ഒരു കൊച്ചുണ്ടല്ലോ, ഈ ഒരു സീൻ ആ കൊച്ചു വരച്ചു കൊടുക്കുന്നുണ്ട്.
ആ കൊച്ചു വരച്ചു കൊടുത്തത്, വരച്ചിങ്ങനെ ഈ കൂട്ടിന്റെ ഡ്രോയിങ് അങ്ങനെ ചാർലീനെ കൊണ്ട് വരയ്ക്കുന്നുണ്ട്.
ചുമ്മാ ഒരു തമാശ ഡ്രോയിങ് വരക്കുന്നില്ല, ഇതേ കണക്ക് ആ ഒരു സംഭവം വരക്കുന്നുണ്ട്. അങ്ങനെ ചാർലിനെ കാണുമ്പം ധർമ്മോടി അവിടെ ചെന്നിരുന്നിട്ട് ഇങ്ങനെ കരയും.
കരയും, എനിക്ക് നീ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റത്തില്ല, ഇനി നീ
എന്നിട്ട് പറയും നീ ഇല്ലാണ്ട് പറ്റത്തില്ല, നീ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ പറഞ്ഞ്
ഭയങ്കര, ഞാൻ ഒരുപാട് അമ്പലത്തിൽ കൊണ്ടുപോയി ഒരുപാട് മരുന്ന് കാണിച്ച് ഒരുപാട് ഡോക്ടറെ കാണിച്ച് എനിക്ക് നിന്നെ രക്ഷിക്കാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞിങ്ങനെ കാറി കരയും.
കരഞ്ഞ് ഭയങ്കരമായിട്ട് കരഞ്ഞിട്ട് ഇങ്ങനെ മടിയിലെടുത്ത് വെക്കും.
മടിയിലെടുത്ത് വെച്ചിട്ട് കരയുക. അവരെ എനിക്ക് നിനക്കൊന്ന്
നീ ഇല്ലാണ്ട് പറ്റത്തില്ല ചാർലി, നീയാണ് എന്റെ ജീവിതം, അങ്ങനെ ആക്കിയത് ഇങ്ങനെ ആക്കിയത്, അതാണ് ഇതാണ് മറ്റേയാണ് മറിച്ചാണ് പറഞ്ഞ് ഭയങ്കര വിഷയമായിരിക്കും.
നീ എന്നെ ജീവിക്കാൻ പഠിപ്പിച്ചത് നീയാണ്. ഭയങ്കര ഒരുപാട് കരഞ്ഞു പറയുമ്പോഴത്തേക്ക് ഇവൻ ഈ
ഈ ചാർലി ഇങ്ങനെ ടാൻസ് കാണിക്കും.
Thanks.
എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കൊച്ചു പറഞ്ഞല്ലേ എന്നെ ടാൻസ് കാണിക്കുന്നതാണെന്ന് പറയത്തില്ലേ, ആ ഒരു സംഭവം.
പക്ഷെ അതെ
അപ്പോഴാണ് ഇത്രയും വയ്യാത്തൊരു പട്ടീനെ ഇത്രയും നോക്കി പരിചരിച്ച് ഇതിന്റെ ഹാപ്പി ആയിട്ടുള്ള ലാസ്റ്റ് മൊമെന്റില് ടാൻസ് കാണിച്ചിട്ട് അങ്ങനെ ഇരുന്നുകൊണ്ട് ചാർലി മരിച്ചു.
ലാസ്റ്റ് മൊമെന്റിൽ കാണിക്കാൻ വേണ്ടി
അത് കഴിഞ്ഞിട്ടൊരു കരച്ചിലുണ്ട് ഇവന്റെ, ചാർലി എന്നും പറഞ്ഞ് നീ ഇല്ലാണ്ട് പറ്റത്തില്ല ചാർലി, നീ എണീക്ക് ചാർലി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇരുന്ന് കരയുന്ന സമയത്ത് അകത്തുനിന്നൊരു കുഞ്ഞു ചാർലിയുടെ സൗണ്ട് കേൾക്കും.
ചാർലി ഭയങ്കര ഭയങ്കര ഒരു കുഞ്ഞു കീ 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 കീ
സംഭവം ആ ചാർലി വന്നത് അവിടെ പ്രസവിക്കാൻ വേണ്ടിയാ.
ആ കീ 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 എന്ന് പറഞ്ഞിട്ട് വിളിച്ചു.
ഈ സൗണ്ട് കേൾക്കുമ്പോ ഒരു ഇരുട്ട് റൂമാ. ഉടനെ ധർമ്മ അകത്തോട്ടൊക്കെ കയറി ഒരു ഇരുട്ടത്ത് ഇങ്ങനെ പൊക്കിയെടുക്കാൻ നേരത്ത് കറുമ്പ കറുമ്പ കറുമ്പന്റെ കുഞ്ഞ്
ഒരു കറുത്ത കുഞ്ഞ്, കറുമ്പന്റെ കുഞ്ഞു അങ്ങനെ നോക്കുമ്പോ ഒരു കറുത്ത കുഞ്ഞു പട്ടി. അങ്ങനെ എന്നിട്ട് ഇങ്ങനെ പറയുന്നത് എന്തുവാണ്, എന്റെ മനസ്സ് മനസ്സിലാക്കി നീ പോകുമെന്ന് മനസ്സിലാക്കി തന്നെ എനിക്ക് നീ ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് നിനക്കറിയാം, അതുകൊണ്ടാണ് നീ എനിക്ക് ഈ കുഞ്ഞിനെ തന്നിട്ട് പോയത് എന്ന് പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിൽ.
ഇരുട്ടിന്റെ ഇടയ്ക്ക് ഇങ്ങനെ കറുപ്പിനെ പൊക്കിയത്.
അങ്ങനെ ഇവൻ ലാസ്റ്റ് വീട്ടിൽ കൊണ്ടുവരുന്ന പിന്നെ അതിനെ വളർത്തുന്ന. അതിന്റെ ഇടക്കൊരിതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വില്ലനെ പൊക്കുന്നത്, വില്ലനെ പൊക്കുന്നുണ്ട്
ഇതിന്റെ ഇടയ്ക്ക് ഇവന്റെ ഒരു കൂട്ടുകാരൻ ഒരു വീഡിയോ അയച്ചു കൊടുക്കും. ഇന്നലെ ചാർലിന്റെ കിട്ടൺ എന്നുള്ളൊരു പേരിട്ടിട്ടുള്ള ടാഗൊക്കെ ആയിട്ട് അയച്ചു കൊടുക്കും. അങ്ങനെ ഇവൻ പോകും. ഇവൻ പോയിട്ട് ഇടയ്ക്ക് അവന്റെ വീട്ടിൽ പോയിട്ട് ആ മൊട്ടത്തലേനെ അവനെ ഇടിച്ച് ശരിക്ക് അവന്റെ തല ഇത്രയും അടിയിലോട്ട് കുഴിച്ചിട്ടിട്ട് എല്ലാരെയും വിളിച്ചു പറയുന്നത് അവിടെ ഇന്ന പോലെ പിടിച്ചിട്ടിട്ടുണ്ട് വന്നെടുക്കണം, ബാക്കിയുള്ള എല്ലാ പട്ടികളെയും രക്ഷപ്പെടുത്തി കൊണ്ടുപോകും.
ഇടക്ക് അവനെ ഇടിച്ച് ശരിയാക്കുന്ന ഒരു മണ്ണിൽ അങ്ങനെ ഒരു രക്ഷ.
അങ്ങനെ ഈ ചാർലി കുഞ്ഞു ചാർലിയായിട്ട് ഇവൻ നാട്ടിലോട്ട് വരും. അങ്ങനെ ഒരു ചാർലിയുടെ ടേക്ക് കെയർ അങ്ങനെ സെറ്റപ്പ്
ഇത് മറ്റേ ഇത് ചാർലിക്ക് വേണ്ടിയിട്ടൊരു പിന്നെ സ്മാരകമൊക്കെ
സ്മാരകം, ചാർലിയുടെ സ്മാരകം പണിയും. അങ്ങനെ പിന്നെ ഈ കൊച്ച് ചാർലിയായിട്ടാണ് കുഞ്ഞു പട്ടിയായിട്ടാ ഭയങ്കര ഇത് സ്നേഹവും കാര്യങ്ങളും അതും ഇതൊക്കെ.
കുഞ്ഞു പട്ടി പിന്നെ അവൻ ഭയങ്കര ഇതായി നല്ല
ലാസ്റ്റ് ഇവൻ പിന്നെ ലാസ്റ്റ് പറയും നിന്നേലും പേര് അമ്മ തന്നെയായിരുന്നെന്ന് പറയും.
അവൻ ഭയങ്കര കുസൃതി
എന്ന് പറഞ്ഞാൽ മൊത്തം വിഷയം. ചാർലി 2 ഒക്കെ ഇറക്കണം സത്യം പറഞ്ഞാൽ ഇതുമായിട്ട്.
ഇതുമായിട്ട്
പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിത് കണ്ടില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ
ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലാക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡോഗ് എന്ന് പറയുന്നത് നമ്മൾ ഇപ്പൊ ശരിക്കും ഒരു ഫ്രണ്ടിനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും സ്നേഹം കൊടുത്ത് അവർ സ്നേഹമാണ് തിരിച്ചു തരുന്നത്. പക്ഷെ ഈ ഡോഗ്സിന്റെ അതിന്റെ ഹൃദയം തന്നെ പറിച്ചെടുത്ത് തരും.
അതിന്റെ ജീവൻ തന്നെ തിരിച്ചു തരുമാണ്. നിങ്ങളോട് അത്ര ഇതായിട്ട് ഞാൻ പറയുന്നു, ഈ പടം നിങ്ങൾ കാണണം. Charlie 777 എന്ന് പറയുന്നൊരു പടമുണ്ട്. മലയാളത്തിൽ തന്നെ കാണണം. മലയാളികൾ മലയാളത്തിൽ തന്നെ കാണണം, എന്നാലേ അത് മനസ്സിലാക്കുള്ളൂ.
മലയാളമുണ്ട്, ഹിന്ദിയുണ്ട്, കന്നഡ.
അതിനകത്ത് ഈ പാട്ടുകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമ്മളോട് നിങ്ങൾ വന്നിട്ട് thanks ആ ഇതിന്റെ അടി കമന്റ് അടിക്കും.
ഇത് കണ്ടിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
നിങ്ങളിത് പറയും, ഇത് കണ്ടിട്ടുള്ളവർ കമന്റ് അടിക്കണം. ഇത് കാണാത്തവർ ഇത് കണ്ടിട്ട് നമ്മുടെ ചാനലിലെ താഴത്തുനിന്ന് നിങ്ങൾ കമന്റ് അടിക്കും. നമ്മൾ ഇത്രയും നാൾ ഈ പടം കണ്ടിട്ടില്ല thanks എന്നും പറഞ്ഞ് നിങ്ങളാക്കും. നിങ്ങൾ ഇതേപോലെ ഇങ്ങനെ thanks എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ കമന്റ് ഇടുക. ഇങ്ങനെ കമന്റ് ഇടുന്നവർ നിങ്ങൾക്ക് ഇതേപോലെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് കമന്റ് ഇടുന്നവർക്ക് ഇതിലും പൊളിയായിട്ടുള്ള പടങ്ങളുടെയൊക്കെ റിവ്യൂവും ലിങ്കും നമ്മൾ പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം ഈ വീഡിയോ കാണുക. എന്നിട്ട് ഈ വീഡിയോ കാണുന്നതിന് ഇത് കുറച്ച് തമ്മയിലെങ്കിലും കണ്ടിട്ട് നിങ്ങൾ ആ പടം കാണണമെന്ന് നമ്മൾ പറയത്തുള്ളൂ.
പടം കണ്ടില്ലല്ലോ, ആ പാട്ടൊന്ന് കാണണം.
അപ്പൊ നമ്മൾ അതുകൊണ്ട് പറഞ്ഞ് ഇവിടെ നിർത്തുകയാണ്. ഇത്രയും ഒരു ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള പടം വേറെ ഒരു പടവും കാണത്തില്ല. നമ്മളൊരു ലവ് സ്റ്റോറിയിൽ പോലും കാണാത്തൊരു പടം നമ്മൾ ഇതീ കാണിച്ചു തരുന്നത്. ആ സത്യം ഭയങ്കരമായിട്ട് ഹാർട്ട് ടച്ചിങ് ഉള്ള ഒരു പടം നിങ്ങളെല്ലാരും കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഇവിടെ നിർത്തുവാണ്. ഞാൻ രാത്രി എനിക്കിത് കൂടുതൽ വലിച്ചു നീട്ടി ഇത് ഇതാക്കുന്നില്ല.
എന്തായാലും കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല.
അപ്പൊ എല്ലാരും പോയി കാണുക എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Bye bye.